സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഏകത അസോസിയേറ്റ്സ് വനിതാ കൂട്ടായ്മയുടെ പ്രഥമ സംരംഭമായ ബ്രോസ്റ്റൺ കഫേ പ്രവർത്തനം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസിന് സമീപം പടിഞ്ഞാറേ നടയിലെ എസ് എൻ ഡി എസ് ബിൽഡിംഗിലാണ് ബ്രോസ്റ്റൺ കഫേ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. മലയാളികളുടെ രുചിക്കലവറയിലെ ഫ്രൈഡ് ചിക്കൻ, ഷവർമ, ബർഗർ തുടങ്ങിയ ഒട്ടേറെ വിഭവങ്ങൾ ബ്രോസ്റ്റണിന്റെ തനത് രുചിയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വ്യവസായ വികസന ഓഫീസർ നീസോനിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. റോയൽസ് രക്ഷാധികാരി ഡോക്ടർ വാസുദേവ പണിക്കർ, കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, Municipal Clean City Manager M N Noushad, Standing Committee Chairman O N Jayadevan, Ward Councillor Sumesh, Merchants Association ജില്ലാ secretary N R Vinod Kumar, B V V S ജില്ലാ വൈസ് പ്രസിഡന്റ് ജീവൻ നാലുമാക്കൽ, S N D S president Salil Nalumakkal, managing പാർട്ട്ണർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഉള്ളൂ. അപ്പോഴേക്കും നല്ലൊരു സംരംഭം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എനിക്ക് ഏഹ്, സ- സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് സ്ത്രീ സംരംഭകരുടെ ഒരു യൂണിറ്റ് കൂടി ആകുമ്പോൾ അതിനൊരു സ്പെഷ്യലാണ്. പിന്നെ അത് നമ്മുടെ വ്യവസായ സംരംഭങ്ങളാണ് നമ്മുടെ ഉം, സമൂഹത്തിന്റെയും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെയും സാമ്പത്തിക അഭിവൃ അഭിവൃദ്ധി ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ വ്യവസായ സംരംഭങ്ങളും ആരംഭിച്ചാൽ മാത്രമേ നമുക്ക് വളരെയധികം നല്ലൊരു മേൽഗതിയിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സംരംഭം ഈ ഒരു പുതിയൊരു സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും. അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഒരു വളരെ വലിയൊരു സ്വപ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്വപ്നം എന്ന് പറഞ്ഞത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, സ്വപ്നം ഉറക്കത്തിൽ കാണാനുള്ളതല്ല. സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങാതെ ഇരിക്കുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ ഈ സ്വപ്നത്തിന് വേണ്ടി ഇനിയും ഇത് വളരെ ഉന്നതിയിലേക്ക്, ഇതിന്റെ ബ്രാഞ്ചസ് പലവിധ ഭാ- ഭാഗങ്ങളിൽ വരുന്നതിനും ഇതിന്റെ ഒരു ഉന്നതിയിലേക്ക് വേണ്ടി ഈ സ്വപ്നത്തിന് നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുക. സ്വപ്നത്തിന് പുറകെ തന്നെ ഇരിക്കുക, നന്നായിട്ട് പ്രവർത്തിക്കുക. എല്ലാവിധ വിജയാശംസകളും.
വിജയത്തിന്റെ ഒരു തുടക്കമാണ് നമ്മൾ കാണുന്നത്. ഈ ആൾക്കൂട്ടം നമ്മളെ പഠിപ്പിക്കുന്നത്, കാണിക്കുന്ന യാതൊരു സംശയമില്ല. ഇത് നിങ്ങളുടെ ഒന്നാം ഘട്ടം പോലെ തന്നെ ഇത് വിജയമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് കൊടുങ്ങല്ലൂരിന്റെ ഒരു ഹൃദയ ഭാഗത്താണ് നിങ്ങളിങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ തുടക്കത്തിലുള്ള ഈ ഒരു ഒരുമ അവസാനം വരെ ഉണ്ടായാൽ, മാഡം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബ്രാഞ്ചസോടുകൂടി ഉന്നതമായിട്ടുള്ള ഒരു നേട്ടം ഈ ഒരു ബിസിനസ്സിൽ നിന്ന് ലഭിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, പോലീസിന്റെ തൊട്ടടുത്ത് പോലീസുണ്ട്, എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാ ആശംസകളും.
ആയിട്ട് ഇങ്ങനെ ആലോചന നടക്കുന്ന ഉണ്ടായിരുന്നു. എൻ്റെ അടുത്തും സംസാരിച്ചതാണ്. എല്ലാ ഭാവുകങ്ങളും അന്നേ ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. നാല് വർഷം മുമ്പ് എച്ച് ഇ എഫ് എന്നും പറഞ്ഞൊരു പ്രസ്ഥാനം ഇവിടെ എൻ്റെ ആശുപത്രിയിലാണ് കൂടുന്നത് കൂടി അതിൻ്റെ ഒരു സ്റ്റിമുലേഷനാണ്, അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണിത്. അതുപോലെ നല്ല നല്ല ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതും മേൽക്കുമേൽ വളർന്ന് വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ.
നമ്പർ തന്നെ വളരെ എന്താ പറയുക, ഫോർച്യൂൺ കൊണ്ടുവരുന്നതാണ്. ഏകത എന്ന് പറഞ്ഞാൽ യൂണിറ്റി എന്നാണ്. ഒമ്പത് പേരും ഒരുമിച്ച് പോകുന്ന അതിസമ്മോഹനമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. തുടക്കം ഗംഭീരായി. ബെറ്റർ ബിഗിൻ ഹാഫ് ഡൺ എന്നാണ്. പിന്നെ അതിനകത്തൊരു കാര്യമുള്ളത്, ബ്രോസ്റ്റ് എന്നുള്ള വാക്കിന്റെ അർത്ഥം പുറമേക്ക് പരുപരുത്ത് മൊരിഞ്ഞതെന്നും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സംഗതി എന്നാണ്. അപ്പോൾ പുറമേ കാണുന്നതിനേക്കാൾ ബെറ്ററാണ് അകത്തുണ്ടാകുക എന്നുള്ളത് അതിന്റെ പേരുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്ത്രീ സംരംഭകരെന്ന് വല്ലാതെ നമ്മുടെ വ്യാപാരത്തെയും വ്യവസായത്തെയും ഒക്കെ കീഴടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഈക്വൽ ടു മെൻ, അത് ബിസിനസ്സിലേക്കും കടന്നു വരികയാണ്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അത് മാത്രമല്ല, ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്, ആ, അത് ഇപ്പൊ ഒരു പുതിയ തരം ഫുഡ് കൾച്ചറാണ് ഇവിടെ വരുന്നത്. പണ്ട് ഈ ഇടക്കാലത്ത് വെച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു കോൺസെപ്റ്റ് പ്രിസർവേറ്റീവ്സ് ധാരാളം ഉപയോഗിക്കും. അപ്പൊ ഡോക്ടറോട് ഞാൻ പ്രത്യേകം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ concept long life for foods and short life for the man eating. ഇപ്പൊ അത് കോൺസെപ്റ്റ് നേരെ തിരിഞ്ഞു വരികയാണ്. ഇപ്പൊ എന്താണ്? Short life for foods, long life for the man eating that foods. അതായിരിക്കണം നിങ്ങളുടെ മോട്ടോ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയ കാലഘട്ടത്തിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ സംക്രമിപ്പിക്കാൻ കഴിയട്ടെ. ഒരിക്കൽ കൂടി ഞാനന്ന് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഈ കൂട്ടായിട്ടുള്ള ബിസിനസ്സിന്റെ ബേസിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലേ ധന്യ പറഞ്ഞു കൊടുത്തിരുന്നു. സി എ കാർത്തിക്കാണ് കൂടെ ഉള്ളത്. അപ്പോൾ എന്നാലും പരിചയം, നമ്മുടെ ഒരു എക്സ്പി എക്സ്പെർട്ടൈസ് ആൻഡ് എക്സ്പീരിയൻസ്.
എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന സഹോദരിമാരാണ് ഇതിൻ്റെ സംരംഭകർ. അവരിതുവരെ അവരുടെ ഭർത്താക്കന്മാരുടെ ബിസിനസ്സിൽ പങ്കാളികളായിരുന്നു. ഈ നിമിഷം മുതലാണ് അവർ സ്വയമായിട്ട് ഒരു സംരംഭത്തിലേക്ക് കടക്കുന്നത്. കൊടുങ്ങല്ലൂർ അമ്മയുടെ തിരുനടയിലാണ് ആ സംരംഭം നടക്കുന്നത്. എന്തായാലും അമ്മയുടെ അനുഗ്രഹം ഈ ഒരു സംരംഭത്തിന് ഉണ്ടാകും എന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണെന്ന് പ്രത്യേകിച്ച് വിനോദേട്ടൻ സൂചിപ്പിച്ച മാതിരി വനിതകൾ എല്ലാ മേഖലകളിലും അവർ അവരെ പ്രാഗൽഭ്യം തെളിയിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. കൂടാതെ തന്നെ ഫുഡിൻ്റെ ഇപ്പോൾ നമ്മൾ എല്ലാവരും നമ്മളൊക്കെ സംബന്ധിച്ച് നമുക്കറിയാം, ഫുഡിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഇന്ന്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്ര കിലോമീറ്റർ വേണമെങ്കിലും സഞ്ചരിച്ചുകൊണ്ട് ആളുകൾ ഭക്ഷണം കഴിക്കാനായിട്ട് എത്തും. അപ്പൊ നല്ല രീതിയിൽ നമുക്കിത് നല്ല ഫുഡ് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് അത് പ്രത്യേകിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിക്കാനുള്ള പാർസൽ സർവീസ് കൂടുതൽ സൗകര്യപ്രദമായിട്ട് നടപ്പിലാക്കുകയാണെങ്കിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കൂടുതൽ ഈ ബിസിനസ്സിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്തായാലും എല്ലാ സഹോദരിമാർക്കും ഇത് കൊടുങ്ങല്ലൂർ അമ്മയുടെ പടിഞ്ഞാറ് നടയിലുള്ള ഒരു സംരംഭമായതിൻ്റെ പേരിൽ കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാവിധ ആശംസകളും. കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ തുടങ്ങുവാനും ഈ സ്ഥാപനം നല്ല രീതിയിൽ വിജയിക്കുവാനും കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതൊരു മാതൃകയാണ്. സ്വന്തമായി ഒരു സംരംഭത്തിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അടുത്ത തലമുറയെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന സംരംഭങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. രാജ്യത്തിന്റെ തന്നെ സാമ്പത്തിക വളർച്ചയ്ക്കും ഇത് സഹായകമാകുന്നുണ്ട്. ഇത്തരം സംരംഭങ്ങൾ വളർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇന്നത്തെ പോലെ തന്നെ എല്ലാവരുടെയും സഹകരണം തുടർന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതേ അതേമാതിരി തന്നെയാണ് ഇപ്പൊ ഇന്നിപ്പോ ഇവരൊരു പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങണത്. അത്രയും ജനങ്ങൾ ഇവിടെ കാണാൻ സാധിച്ചുകൊണ്ട് ഉറപ്പാണ് ഇനി നമുക്ക് ഇതിനകത്ത് പേ- സംശയിക്കാനില്ല, ഇവര് നല്ല രീതിയിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് നിങ്ങൾ വിജയിച്ചിരിക്കും. അതിൽ കൂടെ എന്താ വെച്ചാൽ ഗുരുദേവന്റെ അനുഗ്രഹമുണ്ട്. ഗുരുദേവൻ നിങ്ങളുടെ നേരെ മേലെ ഇരിക്കുന്നുണ്ട്. ഗുരുദേവന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പൊ ആ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കണ്ടതിൽ വളരെ സന്തോഷം അറിയിക്കുകയാണ്. നമ്മുടെ ഏകത അസോസിയേറ്റ്സിന്റെ ആദ്യത്തെ സംരംഭമായിട്ടുള്ള ബ്രോസ്റ്റിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ബ്രോസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ സ്റ്റാഫ് സെലക്ഷനിലും പ്രത്യേകം ശ്രദ്ധ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എക്സിക്യൂട്ടീവ് ഷെഫായിട്ട് വരുന്ന ഷദാബ് ഖാൻ, അദ്ദേഹം three star four star restaurant മേഖലയിൽ പരിചയസമ്പന്നനായിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ നമ്മുടെ ഷവർമ മേക്കറായിട്ടുള്ള ജിനുചേട്ടൻ ആലപ്പുഴക്കാരനാണ്. അദ്ദേഹം ബാംഗ്ലൂരാണ് ഇതിനു മുൻപ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയുള്ള വിഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇതുകൂടാതെ ഒരു ടീ ടീ കിയോസ്ക് കൂടെ നമ്മൾ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത ആഴ്ചയോട് കൂടി ടീ കൗണ്ടർ ഓപ്പൺ ആവുന്നതായിരിക്കും. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഇതുപോലെ പിന്നീടും പ്രതീക്ഷിച്ചുകൊണ്ട്.